ഹലോ, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവരും സുഖമായിട്ട് ഇരിക്കട്ടെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ഒരു ഉലുവക്കഞ്ഞിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ഉലുവക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കണവരായിരിക്കും. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഷെയർ ചെയ്യണത്. ഇതിലൊട്ടും തന്നെ അരി ചേർക്കാതെയാണ് കേട്ടോ ഞാൻ ഈ ഉലുവക്കഞ്ഞി ഉണ്ടാക്കിയെടുക്കണത്. ഞാൻ ഈ ഗോതമ്പ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പുണ്ടല്ലോ, ഇത് വെച്ചിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഗോതമ്പ് കിട്ടാറില്ല, ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കണത്. അപ്പം അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പം നല്ല അടിപൊളി ഒരു ഗോതമ്പ് കഞ്ഞി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, ഉലുവ ചേർത്തിട്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്, നല്ലൊരു ബെനിഫിറ്റുമാണ് കേട്ടോ. ഷുഗർ ഉള്ളവർക്കൊക്കെ അത് കുറവാകാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. അപ്പം ഞാനൊരു രണ്ട് മണിക്കൂർ മുൻപ് ഒരു രണ്ട് പിടി ഗോതമ്പ് മിക്സിയിൽ ഒന്ന് ചെറുതായിട്ട് കറക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഞാനൊരു പിടി ചെറുപയറും ഒരു പിടി ഉലുവയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉലുവയും ചെറുപയറും ഞാൻ ഒരേ അളവിലാണ് കേട്ടോ എടുത്തത്. ഉലുവ കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ കാണിച്ചതിനേക്കാൾ കൂടുതൽ ഉലുവ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പിടി നിറയെ ഉലുവ എടുത്തിട്ടുണ്ട്, ഒരു പിടി നിറയെ ചെറുപയറും എടുത്തിട്ടുണ്ട്, രണ്ട് പിടി ഗോതമ്പും അങ്ങനെ കേട്ടോ എടുത്തിട്ടുള്ളത്. അരി ഒട്ടും തന്നെ ചേർക്കണില്ല കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കി എടുക്കുമ്പോഴത്തേനും ഉലുവൻ്റെ കയ്പൊന്നും ഉണ്ടായില്ല കേട്ടോ. ഈ ഒരു ഗോതമ്പിൻ്റെ ടേസ്റ്റ് കൊണ്ട് തന്നെ ഉലുവൻ്റെ കറുപ്പൊന്നും നമുക്ക് മനസ്സിലാവില്ല. നല്ലൊരു ടേസ്റ്റുമാണ്. മാത്രമല്ല ഷുഗർ ഉള്ളവർക്കൊക്കെ നല്ല കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ലൊരു കഞ്ഞിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ് കാണിക്കണത്. ഉണ്ടാക്കിയവരൊക്കെ ഒരുപാട് ഉണ്ടായിരിക്കും. അപ്പോൾ അതാ രണ്ട് മണിക്കൂർ നന്നായിട്ടൊന്ന് കുതിർത്തതിന് ശേഷം നമുക്കിതൊരു കുക്കറിൽ ഇട്ടിട്ട് നല്ലോണം തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ വെറുതെ നമ്മൾ അടുപ്പിലാണ് വേവിക്കണമെന്നുണ്ടെങ്കിലും നല്ലോണം തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ കുക്കറിലാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ഞാൻ ഇതിട്ട് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു ഇതിൻ്റെ മേലെ നകക്കെ നമ്മൾ സാധാരണ ചോറൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിക്കില്ല, അതുപോലെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിലടിച്ചതിന് ശേഷം ഞാനൊരു സിമ്മിലിട്ടിട്ടാണ് കേട്ടോ പിന്നെ രണ്ട് മൂന്ന് വിസിലടിച്ചത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ വെള്ളമൊട്ട് കുറവാകും ചെയ്യില്ല, നന്നായിട്ട് നമുക്കിത് വെന്ത് കിട്ടും കേട്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ ഒരു നാല് വിസിലിൽ നമുക്ക് വെന്ത് കുഴഞ്ഞ് കിട്ടും. അങ്ങനെ നന്നായിട്ട് വെന്താൽ മാത്രമാണ് ഗോതമ്പും ചെറുപയറും അതുപോലെ തന്നെ ഉലുവയൊക്കെ നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ. അപ്പം നമുക്കിത് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. എല്ലാ കൂട്ടുകാരും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും. ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചെയ്ത് നോക്കണം. നല്ലൊരു ടേസ്റ്റാണ്. അരി ഇട്ടിട്ടും ചെയ്തെടുക്കുക. അരിനേക്കാൾക്കും ടേസ്റ്റുമാണ്, നല്ലൊരു ഗുണമാണ് ഗോതമ്പായതുകൊണ്ട് തന്നെ. ഇനി സൂചി ഗോതമ്പ് വെച്ചിട്ട് നമുക്കിതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോഴും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ.
ഒരു വിസിലടിച്ചതിന് ശേഷം ഞാനൊന്ന് സിമ്മിൽ വെച്ചിട്ടാണ് കേട്ടോ പിന്നെ മൂന്ന് വിസിലും കൂടി അടിച്ചത്. അപ്പോഴത്തേനും നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങ പാലാണ് കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ചൊഴിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിക്കുക, സാധാ നമ്മൾ പശുവിൻ്റെ പാൽ ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുത്തത്. ഞാൻ ഒരു മുറി തേങ്ങൻ്റെ പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. പക്ഷെ നല്ല പച്ചത്തേങ്ങ ആയതുകൊണ്ട് നല്ലോണം തന്നെ പാല് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാ നന്നായിട്ട് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു ടൈമിൽ ഇതിൽ. ഇനിയിപ്പോൾ ഇതാ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി, കൂടുതലായി പോവരുത്. ഇനി ഇത് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉപ്പിട്ടിട്ട് കഴിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ പഞ്ചസാര ചേർത്തിട്ടും കഴിക്കാം കേട്ടോ, എനിക്കിഷ്ടമല്ല. ഇനിയിപ്പോൾ ഇതാ ഞാനിതിലേക്ക് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒരുപാടൊന്നും തിളപ്പിക്കണ്ട, ചെറുതായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇത് ചെയ്തതിന് ശേഷം ചിലർ ഇത് തൂമിക്കും, നെയ്യ് ഒഴിച്ച് കഴിക്കും, അതുപോലെ തന്നെ നെയ്യ് വെച്ച് തൂമിച്ചിട്ടൊക്കെ കഴിക്കും, ഉള്ളി അരി ചെറിയ ഉള്ളി ചേർത്തിട്ട്. ഇപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണില്ല കേട്ടോ, അതിൻ്റെ ഒന്നും സ്മെല്ല് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇങ്ങനെ തന്നെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളിയാണ്. ഈ ഒരു റേഷൻ കടയിലത്തെ ഗോതമ്പ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ കുറുകി നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും എല്ലാവരും മറക്കരുത്. ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും തന്നെ ഈ ഒരു uluva kanji ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.